ഹായ് കൂട്ടുകാരെ, നമസ്കാരം. PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് വീഡിയോയ്ക്ക് ഹൈപ്പ് കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. The first question, Gandhiji ആദ്യമായി കേരളത്തിൽ വരുന്നത് ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ്? ആൻസർ വരുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനം. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ജാതിക്കുമ്മി ആരുടെ കൃതിയാണ്? ആൻസർ വരുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയമേത്? ആൻസർ മൗലികാവകാശങ്ങൾ എന്നാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മന്നത്ത് പത്മനാഭന്റെ സമാധി സ്ഥലം എവിടെയാണ്? സി ചങ്ങനാശ്ശേരി. കോട്ടയം ജില്ലയിലുള്ള ചങ്ങനാശ്ശേരിയിലെ നായർ സൊസൈറ്റി സർവീസ് ആസ്ഥാനത്താണ് കേട്ടോ വരുന്നത്. ജനുവരി 2 മന്നം ജയന്തിയാണ്, അദ്ദേഹത്തിന്റെ ജന്മദിനമാണെന്ന്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ സ്ഥാപിച്ച വർഷം ഏത്? ആൻസർ വരുന്നത് 1945, എ ആണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സാനിയ മിർസയ്ക്കൊപ്പം 2015-ലെ US open doubles കിരീടം ലഭിച്ച സ്വിറ്റ്സർലൻഡ് താരം ആരാണ്? അതിനകത്ത് ആൻസർ വരുന്നത് സി ആണ്, മാർട്ടിന ഹിംഗിസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഡോക്ടർ എം.എം. കൽബുർഗി ഏത് ഭാഷയിലെ സാഹിത്യകാരനായിരുന്നു? അദ്ദേഹം കന്നഡയിലെ ഒരു സാഹിത്യകാരനായിരുന്നു. ഞാൻ ഈ ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ള ആളാണ് ഡോക്ടർ എം.എം. കൽബുർഗി. അദ്ദേഹം വചന സാഹിത്യത്തിലും എപ്പിഗ്രാഫിയിലും സംഭാവന നൽകിയിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാകയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. അത് ഫസ്റ്റ് വരുന്നത്, ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പിംഗളി വെങ്കയ്യയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇവിടെ കൊടുക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ പതാക നിർമ്മിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘത്തിനാണ് ഇത് നിർമ്മിക്കാൻ അധികാരമുള്ളത്. അടുത്തത്, പതാക നിർമ്മിക്കേണ്ടത് എന്തുപയോഗിച്ചാണ്? ഖാദി ഉപയോഗിച്ച് മാത്രം. അടുത്തത്, എവറസ്റ്റിൽ പതാക ഉയർത്തിയ തീയതി? 1953 മെയ് 29-നാണ് എവറസ്റ്റിൽ പതാക ഉയർത്തിയത്. അടുത്ത ക്വസ്റ്റ്യൻ, അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? 24. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചന്ദ്രനിൽ പതാക എത്തിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അതായത് പതാക ചന്ദ്രനിൽ എത്തിച്ച നാലാമത്തെ രാജ്യം. അടുത്തത്, എത്തിച്ചത് ചന്ദ്രയാൻ 1, 14 നവംബർ 2008-നാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജാതി വ്യക്തി ഭേദമില്ലാത്ത നാമമാണ് ബി മേയനാമം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തന്നിട്ടുള്ളവയിൽ ആഗമസന്ധിക്കുദാഹരണമായി വരുന്നത് എന്താണ്? തിരുവോണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആദ്യമായി വയലാർ അവാർഡിന് അർഹത നേടിയത് ആരാണ്? Lalithambika Antharjanam. Next question, living death എന്ന ശൈലിയുടെ മലയാള വിവർത്തനം എന്താണ്? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ടോക്കൺ സ്ട്രൈക്ക് എന്താണ്? സൂചനാ പണിമുടക്ക്. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സൈനിങ് ഓഫ്.